biggboss കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രധാന ഗോത്ര യുവാവും യുവതിയും തമ്മിലുള്ള രംഗങ്ങൾ കാണിക്കാനാണ് വീട്ടുടമ ഇന്നലെ ഏറെ പരിശ്രമിച്ചത്. യുവാവും യുവതിയും തമ്മിൽ എന്തൊക്കെയോ വലിയ വാക്കേറ്റത്തിലാണ്. എന്തോ കോടുഭാഷയിലാണ് പറയുന്നത്. ക്ലാരിറ്റി എന്നോ മറ്റോ ആണ് ഉദ്ദേശിക്കുന്നത്. ആ സാധനം തങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണണമെന്നാണ് രണ്ടുപേരുടെയും വാശി. നിരവധി ആളുകളുടെ ക്ലാരിറ്റി ഇതിനോടകം തന്നെ കണ്ട വ്യക്തിയാണ് താനെന്നാണ് പെൺകുട്ടി പറയുന്നത്. ഈ യുവ കോവളന്റെ ക്ലാരിറ്റി കൂടി കണ്ടു കഴിഞ്ഞാൽ വലിയ സമാധാനമായെന്ന മട്ടാണ് യുവതിക്ക്. എന്നാൽ ഈ പെൺകുട്ടിയുടെ ക്ലാരിറ്റി പൂർണ്ണമായും താൻ ഇതുവരെ കണ്ടില്ല എന്ന ആരോപണമാണ് യുവാവ് ഉന്നയിക്കുന്നത്. കടിയും നക്കലും ഉമ്മവെക്കലുമൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ എന്താണ് ഇങ്ങനെയൊരു മനമാറ്റമെന്ന ആശ്ചര്യത്തിൽ പൊറുതിമുട്ടുകയാണ് ഈ യുവാവ്. എന്തൊക്കെയോ യുവതിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ് യുവാവെന്ന് തോന്നുന്നു. ക്ലാരിറ്റികൾ എന്തായാലും തങ്ങൾക്ക് പഴയ പോലെ കേളികൾ ആടിക്കൂടെ എന്ന് ചോദിക്കുകയാണെന്ന് തോന്നുന്നു. എന്നാൽ പിന്നോട്ടില്ലെന്ന മട്ടിലാണ് യുവതി. തനിക്ക് ക്ലാരിറ്റി കാണിച്ചു തന്നാൽ മാത്രമേ താൻ കൂടുതൽ കേളികൾ ആടൂ എന്ന വാശിയിലാണ് ഈ പ്രധാന യുവതി. പിന്നീടാണ് ആ ഞെട്ടിക്കുന്ന സത്യം വീണ്ടും യുവാവ് ആവർത്തിച്ചത്. തനിക്ക് കേളികളോടാണ് പ്രധാന കമ്പം. വിവാഹേതര കേളികളാണെങ്കിൽ കൂടുതൽ ഉചിതം. സദാസമയവും കെട്ടിപ്പിടിച്ചും നക്കിയും ഉമ്മം വെച്ചുമൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നതാണ് തനിക്ക് താല്പര്യമെന്നാണ് ഈ കാമക്കടുവ പറയുന്നത്. എന്നാൽ നിരന്തരമായി ഇങ്ങനെ ക്ലാരിറ്റി കാണണം കാണണമെന്ന് പറയുന്നത് ഇവരുടെ മറ്റെന്തോ കോടുഭാഷയായിരിക്കാമെന്നാണ് മറ്റ് ഗോത്രവർഗക്കാർ അനുമാനിക്കുന്നത്. ഇവരുടെ കേളികളെ വിമർശിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും ഇന്നലെ ഊരുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. കൂടുതൽ ആളുകൾ കുറയുകയാണെങ്കിൽ തങ്ങളുടെ മുടങ്ങിപ്പോയ രാത്രിലീലകൾ വീണ്ടും തുടങ്ങാമെന്ന മട്ടിലാണ് യുവാവ്. എന്നാൽ യുവാവിന്റെ ക്ലാരിറ്റി കണ്ടാൽ മാത്രമേ ഇനി കൂടുതൽ ലീലകൾ അഭ്യസിപ്പിക്കൂ എന്ന വലിയ വാശിയിലാണ് യുവതി. യുവാവിന്റെ ഈ ഒരു തീരുമാനം വലിയ നിരാശയിലാണ് ഈ പ്രധാന യുവതിയെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാകാം സമീപ ദിവസങ്ങളിൽ തന്നെ മറ്റു ചില ആളുകളുടെ ക്ലാരിറ്റി കാണുവാൻ വേണ്ടി യുവതി പോയേക്കാമെന്ന വലിയ ആശങ്കയിലാണ് വീട്ടുടമ എന്ന് തോന്നുന്നു. പിന്നീടാണ് എൻ്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയത്. പ്രധാന യുവതിയുടെ ശിങ്കിടിയായ യുവതി നിക്കറുമൊക്കെയിട്ട് വീട്ടുടമയോട് എന്തൊക്കെയോ പറയുകയാണ്. പ്രധാന യുവതിയും യുവാവും തമ്മിലുള്ള കേളികൾ വലിയ കേളികളാണെന്നുള്ള മട്ടിലാണ് യുവതി സംസാരിക്കുന്നത്. കേളികൾക്ക് എല്ലാവിധ ഒത്താശയും ഒപ്പിച്ചു കൊടുക്കുന്നത് ഈ പെൺകുട്ടിയാണ്. വലിയ മഹനീയമായ എന്തോ കാര്യങ്ങൾ താൻ ചെയ്തുവെന്ന മട്ടിലാണ് യുവതി ഇരിക്കുന്നത്. ഇത്തരം കേളികൾ കാണുന്നത് തന്റെ വലിയ വിനോദമാണെന്ന മട്ടിലാണ് ഇടയ്ക്ക് കൂടെ കേളികൾ ആടുകയും ചെയ്യാം. എന്നാൽ ഇക്കാരണത്താൽ മറ്റു ഗോത്രവർഗക്കാർ തന്നെ ആക്ഷേപിക്കുന്നുവെന്ന വലിയ പരാതിയാണ് യുവതി വീട്ടുടമയോട് ഉന്നയിക്കുന്നത്. നിക്കറുമൊക്കെയിട്ട് ചമ്രം പടിഞ്ഞ് സോഫയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് യുവതി.
യുവാവിന്റെ ക്ലാരിറ്റി താൻ കണ്ടുവെന്ന മട്ടിലാണ് യുവതി പൊട്ടിക്കരയുന്നത്.
എന്നാൽ ഈ പെൺകുട്ടിയുടെ ഇതുവരെയുള്ള കേളികൾ വലിയ മഹത്തരമാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് വിടുകയാണ് പ്രധാന വീട്ടുടമ.
പോകുമ്പോൾ വലിയൊരു ഉമ്മം നൽകി വീട്ടുടമയെ തന്നെ വശീകരിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട് ഈ കൊച്ചുമിടുക്കി.
ഊരുകളിലെ പ്രധാന ക്യാമറകൾ ഒഴിവാക്കുകയാണെങ്കിൽ ഈ മൂവർ സംഘം തീർച്ചയായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ക്ലാരിറ്റികൾ കാണിച്ചു കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവരുടെ ഈ പിണക്കം കാരണം പതിവ് കേളികൾ കുറഞ്ഞതിൽ വലിയ അസ്വസ്ഥനാണ് വീട്ടുടമയെന്നാണ് തോന്നുന്നത്.
നേരം സന്ധ്യയാകാൻ പോകുന്നു. വരും ദിവസങ്ങളിൽ യുവാവിന്റെയും യുവതിയുടെയും കൂടുതൽ ക്ലാരിറ്റി കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ പോവുകയാണ്.